പ്രേമ, ഇന്ത്യൻ യുദ്ധവിമാനങ്ങളിൽ പൈലറ്റുമാരുടെ ജീവൻ രക്ഷിക്കാൻ ഇന്ത്യ സ്വന്തമായി ഇജക്ഷൻ സാങ്കേതിക വിദ്യയിലുള്ള സീറ്റ് തയ്യാറാക്കിയിരിക്കുന്നു. അങ്ങനെയുള്ള യുദ്ധവിമാനങ്ങളാണ് ഇനി ഇന്ത്യക്ക് ഉണ്ടാവുക എന്ന് അറിയാൻ കഴിയുന്നു. എന്താണ് അതൊന്ന് പറയാമോ?
ചേട്ടാ, ഇപ്പൊ ആ സാങ്കേതിക വിദ്യ അതിന്റെ വികാസത്തിലാണ്. ഇനി അത് ഉപയോഗിച്ചിട്ടാണ് പുതിയ വിമാനങ്ങൾ വരിക എന്ന് നമുക്ക് ഈ ഘട്ടത്തിൽ പറയാൻ പറ്റില്ല. പക്ഷെ അതിലേക്കുള്ളൊരു വഴി തുറന്നിട്ടുണ്ട്, തീർച്ചയായിട്ടും തുറന്നിട്ടുണ്ട് എന്ന് പറയാം. ഇപ്പൊ ഈ പരീക്ഷണം നടന്നിരിക്കുന്നത് ചണ്ഡീഗഡിലെ ടെർമിനൽ ബാലിസ്റ്റിക് റിസർച്ച് ലാബിലാണ്. അത് ഒരു റെയിൽവേ ട്രാക്കിൽ ഘടിപ്പിച്ചിരിക്കുന്ന ഒരു റോക്കറ്റ് നിയന്ത്രിത റോക്കറ്റ് സ്ലെഡ് എന്നാണ് അതിനെ പറയുക. അതായത് ഒരു എഞ്ചിന് സമാനമായി റോക്കറ്റ് കത്തി ജ്വലിച്ചുകൊണ്ട് ഇങ്ങ് വരുന്നു. അപ്പൊ അതിന്റെ വേഗതയിൽ ഒരു നമ്മുടെ വിമാനത്തിന്റെ കോക്പിറ്റിന് സമാനമായ ഒരു സംഗതി, നമ്മുടെ യുദ്ധവിമാനങ്ങൾ പൈലറ്റ് ഇരിക്കുന്ന ഭാഗമുണ്ടല്ലോ, അത് അതിന്റെ പുറകിലായിട്ട് റോക്കറ്റാണ് വാസ്തവത്തിൽ കത്തുക. അപ്പൊ അത്ര വേഗതയിൽ വന്നുകൊണ്ടിരിക്കുന്നതിന്റെ ഇടയിൽ ഈ സീറ്റ് ഇജക്ട് ചെയ്യുന്നു. അപ്പോ അത് ഡമ്മി ഉപയോഗിച്ചിട്ടാണ് നടത്തിയിരിക്കുന്നത്. ഒരു പൈലറ്റിന്റെ വെയിറ്റ് ഉള്ള ഡമ്മി കസേരയിൽ ഇരുത്തിക്കൊണ്ട് ആ സീറ്റ് ആ കൃത്യസമയമാകുമ്പോൾ ഇജക്ട് ചെയ്യുന്നു. അപ്പൊ ഒരു റോക്കറ്റ് എങ്ങനെയാണോ കുതിച്ച് പൊങ്ങുന്നത് അതേപോലെ ഈ സീറ്റിന്റെ താഴത്തുകൂടി റോക്കറ്റ് ജ്വലിക്കുന്നു, അത് ഉയർന്നു പൊങ്ങുന്നു, പാരച്യൂട്ട് നിവർന്ന് ഈ പൈലറ്റിന്റെ ഡമ്മി അതെന്താണോ അത് സുരക്ഷിതമായി ലാൻഡ് ചെയ്യുന്നു. അപ്പൊ ഇതാണ് നമ്മൾ പരീക്ഷിച്ച് ആ പരീക്ഷണം പൂർണ്ണ വിജയമായി എന്നുള്ളതാണ് അവിടെ നിന്ന് വരുന്ന റിപ്പോർട്ട്. അപ്പൊ ഈ പരീക്ഷണം നടത്തിയത് മറ്റേ DRDOയുടെ നേതൃത്വത്തിലാണ്. കൂടാതെ എയറോനോട്ടിക്കൽ ഡെവലപ്മെന്റ് ഏജൻസി ADA, പിന്നെ HAL Hindustan aeronautics ലിമിറ്റഡിന്റെ അധികൃതർ, പിന്നെ കൂടാതെ ഈ വിമാന അപകടവുമായി ബന്ധപ്പെട്ട് മറ്റേ മെഡിസിനുമായി ബന്ധപ്പെട്ടുള്ള ആരോഗ്യ വിദഗ്ധരും ഈ ഒരു പരീക്ഷണത്തിന്റെ ഭാഗമായിരുന്നു. ഇപ്പൊ ഇങ്ങനെ ഒരു അപകടം ഉണ്ടായാൽ സുരക്ഷിതമായി പൈലറ്റ് ലാൻഡ് ചെയ്യുമോ, അയാൾക്ക് എന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടോ എന്നൊക്കെയാണ് ഇതിൽ നോക്കിയത്. അപ്പൊ നമ്മള് ഈ ഒരു പരീക്ഷണത്തിന്റെ ഏറ്റവും സങ്കീർണമായ ഒരു ഘട്ടമാണ് ഇപ്പോൾ വിജയകരമായി അതിജീവിച്ചത്. ഇനി കുറച്ചുകൂടി ടെസ്റ്റുകൾ ഇതുമായി ബന്ധപ്പെട്ട് അവശേഷിക്കുന്നുണ്ട്. അത് 0-0 ടെസ്റ്റ് എന്നാണ് അറിയപ്പെടുക. അതായത് ഈ വിമാനങ്ങൾ പരമാവധി താഴ്ന്ന് പറക്കുകയും വേഗത കുറഞ്ഞ് പറക്കുകയും ചെയ്യുമ്പോൾ ഈ സീറ്റ് ഇജക്ട് ചെയ്താൽ അയാൾ രക്ഷപ്പെടുമോ? കാരണം ഒരു സീറ്റ് ഇജക്ഷൻ നടക്കണമെങ്കിൽ ഏറ്റവും കുറഞ്ഞ ഒരു ഉയരമെങ്കിലും വേണം. കാര്യം ഈ സീറ്റ് ഉയർന്നു പൊങ്ങി ആ പാരച്യൂട്ട് ഒന്ന് വിടരാനുള്ള സമയവും ഉയരവും അത്യാവശ്യമാണ്. പത്രത്തിൽ ഏറ്റവും കുറഞ്ഞ ഉയരത്തിൽ ഏറ്റവും കുറഞ്ഞ വേഗതയിൽ നടത്തുന്ന ഒരു പരീക്ഷണമാണ് 0-0 ടെസ്റ്റ്. അപ്പൊ അത് ഈ ഇപ്പൊ നടന്ന ടെസ്റ്റിനെ അപേക്ഷിച്ച് അത് കുറച്ചുകൂടി പ്രയാസം കുറഞ്ഞ ഒരു ടെസ്റ്റാണ്. അപ്പൊ ഈ സാങ്കേതികമായിട്ട് സങ്കീർണമായ ഈ ടെസ്റ്റ് പൂർത്തിയായ സ്ഥിതിക്ക് ആ ഒരു പരീക്ഷണത്തിലേക്ക് ഇന്ത്യക്ക് അത് കടക്കാം എന്നുള്ളതാണ് നമ്മൾ ഇപ്പോൾ അനുമാനിക്കുന്നത്. അപ്പൊ ഈ സീറ്റ് ഇജക്ഷൻ ടെക്നോളജി ഇപ്പോൾ ചർച്ചാ വിഷയമാകാൻ കാരണം കഴിഞ്ഞ ദിവസം ഉണ്ടായ തേജസ് യുദ്ധവിമാനത്തിന്റെ അപകടമാണ്. അതിൽ പൈലറ്റിന് സീറ്റ് ഇജക്ട് ചെയ്യാൻ സാധിച്ചില്ല എന്നുള്ളതാണ് വിവരം. അത് ആ വിമാനത്തിന്റെ സാങ്കേതിക തകരാറോ അല്ലെങ്കിൽ ആ പൈലറ്റിന്റെ കുഴപ്പമോ ആയിട്ട് നമുക്കിപ്പോ ചിത്രീകരിക്കാൻ പറ്റില്ല. കാരണം ഒരു പൈലറ്റ്, ഒരു വ്യോമസേനാ പൈലറ്റ്, അദ്ദേഹം പരിശീലനം നേടുന്നത് തന്നെ ഏതെങ്കിലും ഒരു അപകട സന്ധി ഉണ്ടായാൽ ആ വിമാനത്തെ രക്ഷിച്ചെടുക്കാനുള്ള പരിപാടി നോക്കുക എന്നുള്ളതാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ആ പൈലറ്റ് ആ ഒരു അപകട സന്ധിയിലേക്ക് ആ വിമാനം പോകുന്ന ഘട്ടത്തിൽ ആ വിമാനത്തെ രക്ഷപ്പെടുത്താനായിട്ടുള്ള ശ്രമമാണ് അവസാന നിമിഷവും നടത്തിയത്. പക്ഷെ അദ്ദേഹത്തിന് സെക്കൻഡുകൾ ഒന്ന് വൈകിപ്പോയി. ഒരു രണ്ടോ മൂന്നോ സെക്കൻഡ് കൂടി അധികമായി കിട്ടിയിരുന്നെങ്കിൽ ഒരു പക്ഷെ അദ്ദേഹം സുരക്ഷിതനായി നമ്മുടെ കൂടെ ഇന്നും ഉണ്ടായേനെ. പക്ഷെ അദ്ദേഹം അവസാന നിമിഷം വരെ ആ വിമാനത്തെ രക്ഷിച്ചെടുക്കാൻ വേണ്ടി നടത്തിയ ശ്രമമാണ് അദ്ദേഹത്തിന്റെ ജീവൻ അപകടത്തിലായത്. അപ്പൊ അന്ന് മുതൽ ഈ ചർച്ചാ വിഷയം എന്തുകൊണ്ട് ആ പൈലറ്റ് സീറ്റ് എജക്ട് ചെയ്തില്ല, അത് ആ സീറ്റിന്റെ പ്രശ്നം കൊണ്ടോ പൈലറ്റിന്റെ പിഴവ് കൊണ്ടോ അല്ല, ആ പൈലറ്റ് അവസാന നിമിഷവും ആ വിമാനത്തെ രക്ഷിച്ചെടുക്കാൻ ശ്രമിച്ചത് കൊണ്ടാണ് എന്നുള്ളതാണ്. അപ്പൊ ഈ സീറ്റ് എന്ന് പറയുന്നത് യുദ്ധവിമാനങ്ങളുടെ പൈലറ്റ് ഇരിക്കുന്ന സീറ്റ് അത് വളരെ സങ്കീർണമായ ഒരു സംവിധാനമാണ്. ഇനി നമുക്ക് ഇപ്പോ ഒരു സീറ്റ് ഘടിപ്പിച്ചുകൊണ്ടുള്ള ഒരു ടെസ്റ്റാണ് ഇപ്പോൾ നടത്തിയത്. ഇനി ചില വിമാനങ്ങൾക്ക്, അതായത് പരിശീലന യുദ്ധവിമാനങ്ങൾക്ക് രണ്ട് പൈലറ്റുമാർ ഇരുന്ന് നിയന്ത്രിക്കുന്ന യുദ്ധവിമാനങ്ങളുണ്ട്. അപ്പോൾ ഇത് ഒരേ സമയം തന്നെ രണ്ട് സീറ്റുകൾ ഘടിപ്പിച്ചുകൊണ്ടുള്ള ഇത്തരത്തിലുള്ള റോക്കറ്റ് സ്ലെഡ് ട്രയല് ഇനിയും നമ്മൾ നടത്തേണ്ടതുണ്ട്. അതുമായി ഇപ്പൊ ഈ പരീക്ഷണം വിജയമായ സ്ഥിതിക്ക് തുടർ പരീക്ഷണങ്ങളിലേക്ക് ഇന്ത്യ കടക്കും എന്നുള്ളത് തന്നെയാണ് മനസ്സിലാക്കാനുള്ളത്. അപ്പൊ ഇനി ഇന്ത്യ ഇപ്പോൾ സ്വന്തമായി യുദ്ധവിമാനങ്ങൾ നിർമ്മിക്കുന്ന ഒരു ഘട്ടത്തിലാണ്. LCA തേജസ് എന്ന് പറയുന്ന നമ്മുടെ അതിന്റെ ആദ്യ ഘട്ടമാണ്. തുടർന്ന് നമുക്ക് ഇതേപോലെ സ്വന്തമായി യുദ്ധവിമാനങ്ങൾ ഇപ്പോ റഷ്യയുടെ സഹകരണത്തോടെ സുഖോയ് 30 നമ്മൾ ഇന്ത്യയിൽ നിർമ്മിക്കുന്നുണ്ട്. അപ്പൊ ഇതിന്റെയൊക്കെ ഈ സീറ്റ് എന്ന് പറയുന്ന സംഗതി അത് വളരെ നിർണായകമാണ്. അത് നമ്മൾ വിദേശത്ത് നിന്ന് ഇറക്കുമതി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോ തേജസ് യുദ്ധവിമാനങ്ങൾക്ക് മാർട്ടിൻ ബെക്കർ എന്ന് പറയുന്ന UK based ഒരു കമ്പനിയുടെ സീറ്റാണ് നമ്മൾ ഉപയോഗിക്കുന്നത് ഈ പൈലറ്റിന്റെ ജീവന്റെ രക്ഷയ്ക്ക് വേണ്ടിയിട്ടുള്ളത്. അപ്പോൾ ഈ സീറ്റ് ഭയങ്കര വില പിടിച്ചതാണ്. അതായത് അമേരിക്കൻ ഡോളറിൽ കണക്കാക്കുകയാണെങ്കിൽ $140,000 മുതൽ 4 ലക്ഷം US dollar വരെയാണ് ഇതിന്റെ വില. ഇപ്പൊ ഇന്ത്യൻ രൂപയിൽ നോക്കുമ്പോൾ ആ ചെറിയ ആ ഒരു സീറ്റിന് ഏതാണ്ട് 1.5 കോടി മുതൽ 3.3 കോടി രൂപ വരെയാണ് വില കണക്കാക്കുന്നത്. പിന്നെ കൂടാതെ നമ്മൾ പുതിയതായിട്ട് ഏതെങ്കിലും വിമാനങ്ങൾ രൂപകൽപ്പന ചെയ്യുമ്പോൾ ആ വിമാനങ്ങൾക്ക് അനുയോജ്യമായ തരത്തിൽ ആ സീറ്റ് കസ്റ്റമൈസ് ചെയ്ത് വരുമ്പോൾ വീണ്ടും ഈ വില കൂടും. അല്ലെങ്കിൽ ആ വിമാനത്തിന്റെ സാങ്കേതിക സംവിധാനവുമായി കൂട്ടിയിണക്കുന്ന രീതിയിൽ ഈ സീറ്റ് പുനർരൂപകൽപ്പന ചെയ്യുമ്പോൾ വീണ്ടും ഈ തുക വർദ്ധിക്കും എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കി വെക്കേണ്ടത്. ഇപ്പൊ ഇന്ത്യയെ സംബന്ധിച്ച് ഇപ്പോൾ സ്വന്തമായി ഇന്ത്യ യുദ്ധവിമാനങ്ങൾ നിർമ്മിക്കുന്നു. ഏറ്റവും കുറഞ്ഞത് 100 തേജസ് യുദ്ധവിമാനങ്ങളെങ്കിലും ഇന്ത്യ സ്വന്തമായി ഈ സീറ്റ് സാങ്കേതിക വിദ്യ രൂപകൽപ്പന ചെയ്തതിന് ശേഷം നിർമ്മിക്കുന്നുവെന്ന് കണക്കാക്കുക. അങ്ങനെ കണക്കാക്കുമ്പോൾ തന്നെ ഏറ്റവും കുറഞ്ഞ ഒരു 300-350 കോടി രൂപയുടെയെങ്കിലും ലാഭം ഇക്കാര്യത്തിൽ മാത്രം ഇന്ത്യക്ക് ഉണ്ടാകും എന്നുള്ളതാണ്. ഞാൻ ഏറ്റവും കുറഞ്ഞാണ് പറഞ്ഞത്, അതൊരു ചെറിയ കണക്കാണ്. അത് മാത്രമല്ല, ഇന്ത്യ സ്വന്തമായി സീറ്റ് സാങ്കേതിക വിദ്യ വികസിപ്പിച്ചെടുക്കുമ്പോൾ ഒരു 300 കോടിയല്ല, ആയിരക്കണക്കിന് കോടി രൂപയുടെ ലാഭവും അതുമായി ബന്ധപ്പെട്ടുള്ള വിദേശ വിൽപ്പന സാധ്യതയും ഇന്ത്യക്ക് മുമ്പിൽ ഉണ്ട് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇപ്പൊ വിദേശ രാജ്യങ്ങളെല്ലാം തന്നെ സ്വന്തമായി ഇത്തരം സീറ്റ് സാങ്കേതിക വിദ്യ, ഈ സീറ്റ് ഇജക്ഷൻ സാങ്കേതിക വിദ്യ സ്വന്തമായിട്ടുള്ള രാജ്യങ്ങളുടെ എണ്ണം വളരെ പരിമിതമാണ്. അപ്പൊ ആ ഒരു പരിമിതമായ രാജ്യങ്ങളുടെ പട്ടികയിലേക്കാണ് ഇന്ത്യ ഇപ്പോൾ നടന്നു കയറാൻ ശ്രമിക്കുന്നത് എന്നുള്ളത് കൂടി നമ്മൾ മനസ്സിലാക്കണം. അപ്പോ കേവലമായ ഒരു പരീക്ഷണം എന്നതിലുപരി വലിയ വലിയ ലക്ഷ്യങ്ങളിലേക്കുള്ള ആദ്യ ചുവടുവെപ്പാണ് വാസ്തവത്തിൽ ചണ്ഡീഗഡിലെ ആ പരീക്ഷണ റെയിൽവേ ട്രാക്കിൽ നടന്നത് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ ഈ പരീക്ഷണം വിജയകരമായ ആ സീറ്റ് സാങ്കേതിക വിദ്യ നമ്മൾ പൂർണ്ണമായി ഉപയോഗപ്പെടുത്തുന്ന ഘട്ടത്തിൽ കോടിക്കണക്കിന് രൂപയുടെ ലാഭവും വിദേശ വരുമാന സാധ്യതയും കൂടിയാണ് നമ്മൾ ഈ ഘട്ടത്തിൽ മനസ്സിലാക്കേണ്ടത്.